പശ്ചിമ ബംഗാളിലെ റെയിൽവേ സ്റ്റേഷനിൽ പാകിസ്ഥാൻ പതാക സ്ഥാപിച്ച രണ്ട് ഹിന്ദുത്വ സംഘടനാ പ്രവർത്തകർ അറസ്റ്റിൽ. സനാതനി ഏകതാ മഞ്ച് പ്രവർത്തകരായിട്ടുള്ള ചന്ദ്രൻ മലാക്കാർ, പ്രോഗ്യാജിത് മോണ്ടൽ എന്നിവരാണ് പിടിയിലായത്. ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സെയിം സാധനം വീണ്ടും ആവർത്തിക്കുകയാണ്. ആട്ടിന്തോലിട്ട ചെന്നായകളായിട്ടുള്ള മുന്നകൾ നമ്മുടെ ഇടയിലുണ്ട്. സമാധാനത്തോടും സന്തോഷത്തോടും കൂടി ജീവിക്കുന്ന സാധാരണക്കാരായിട്ടുള്ള ആളുകളുടെ ഇടയിലേക്ക് പേടി എന്ന് പറയുന്ന ഒരു വികാരത്തെ കുത്തി നിറച്ചുകൊണ്ട് ഇവരാണ് എല്ലാത്തിനും പരിഹാരമെന്ന് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചുകൊണ്ട് മറ്റു മതസ്ഥനായിട്ടുള്ള, എന്ത് എടുത്തു പറയുന്നു, ഇസ്ലാം മതസ്ഥനായിട്ടുള്ള ഒരാള് തീവ്രവാദിയാണ്, അയാൾ പാകിസ്ഥാന് വേണ്ടിയിട്ടാണ് ഇന്ത്യയിൽ ജീവിക്കുന്നതെന്ന് ഇന്ത്യയിലുള്ള ഓരോ മുസ്ലിമിന്റെയും തലയിലേക്ക് അങ്ങനെ ഒരു പേര് കെട്ടിവെക്കുന്നതിന് വേണ്ടിയിട്ട് ഇതുപോലെ തന്തയില്ലായ്മ കാണിക്കുന്ന ഒട്ടനവധി മുന്നമാരുടെ ഇടയിലൂടെയാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരും മനസ്സിൽ ഇത് എപ്പോഴും കുറിച്ചിട്ടിരിക്കുക. നിങ്ങൾ കാണുന്നതൊന്നും സത്യമായിരിക്കില്ല. ഇവർ മാംസം അമ്പലത്തിലേക്ക് വലിച്ചെറിഞ്ഞിട്ട് പറയും അത് മുസ്ലിമാണ് ചെയ്തതെന്ന് പറയും. തല്ലിക്കൊന്നതിന് ശേഷം പറയും പാകിസ്ഥാന് ജയ് വിളിച്ചിട്ടാണെന്ന് പറയും. ഇതുപോലെ കുളം കലക്കി കുളം കലക്കി മീൻ പിടിച്ചുകൊണ്ട് തന്നെയാണ് ഇവരിയ്ക്കുന്നത്. നിങ്ങൾ എല്ലാവരും സൂക്ഷിക്കുക. ഇതുപോലെയുള്ള മുന്നകളെ തിരിച്ചറിയാനായിട്ടുള്ള ഒരു വിവേകം എല്ലാവർക്കും ഉണ്ടായിരിക്കണം. നാളെ തലയിൽ തൊപ്പിയും വെച്ച് താടിയും വളർത്തി വന്ന് തെണ്ടിത്തരം കാണിക്കുന്നവൻ പേരുകൊണ്ടും മതം കൊണ്ടും വിശ്വാസം കൊണ്ടും എല്ലാം കരിമ്പടം പൊതിച്ചു വന്ന ഒരു ചെന്നായി ആയിരിക്കുമെന്നുള്ള കരുതല് എല്ലാവർക്കും ഉണ്ടായിരിക്കണം. ഇനിയും വരും നമ്മളുടെ ഇടയിൽ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇതുപോലെയുള്ള ഒരുപാട് ചെന്നായിക്കൾ വരും. ചെന്നായ്ക്കളെ കാണാനും തിരിച്ചറിയാനും മനസ്സിലാക്കാനും എല്ലാവർക്കും കഴിയണം.